പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ്, WWE ഇന്നലെ 10-ലധികം റെസ്ലേഴ്സിനെ പുറത്താക്കി എന്നുള്ളൊരു വാർത്ത പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഒരു പുതിയ പേരും കൂടി നമുക്കിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നുണ്ട്. സ്മാക്ഡൗൺ ബ്രാൻഡിലെ ലെഗഡോ ഡെൽ ഫെൻറ്റാസ്മ എന്ന് പറയുന്ന ഫാക്ഷനിലെ അംഗമായ ഇലക്ട്ര ലോപ്പസിനെ WWE പുറത്താക്കിയിരിക്കുന്നു എന്നുള്ളൊരു വാർത്തയാണ് PW insider നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. PW insider report ചെയ്യുന്ന ഈ ഒരു വാർത്ത ശരിയല്ലെന്ന് പറഞ്ഞുകൊണ്ട് ഫൈറ്റ്ഫുൾ സെലക്ട് ഒരു റിപ്പോർട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ക്ലാരിഫിക്കേഷൻ ഇനിയും ലഭിക്കാനുണ്ട് എന്നാണ് ഫൈറ്റ്ഫുൾ സെലക്ട് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അപ്ഡേറ്റ് അനുസരിച്ച് WWE contract ഇല്ലാത്ത റെസ്ലേഴ്സിനെ അലുമിനി സെക്ഷനിലേക്ക്, അലുമിനി പ്രൊഫൈലിലേക്ക് മാറ്റാറുണ്ട്. ഇലക്ട്ര ലോപ്പസിനെയും അലുമിനി സെക്ഷനിലേക്ക് മാറ്റി എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനർത്ഥം ഇലക്ട്ര ലോപ്പസിനെയും WWE release ചെയ്യാൻ സാധ്യത കൂടുതലാണെന്നാണ്. അത്തരത്തിലുള്ള ഒരു വാർത്ത ശരിയാണെന്നാണ് നമുക്കിപ്പോൾ വിശ്വസിക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ പങ്കുവെക്കാനുള്ള ചെറിയൊരു അപ്ഡേറ്റ്, WWE ഇന്ത്യയിൽ നെറ്റ്ഫ്ലിക്സിലേക്ക് മാറുന്നതിനോട് അനുബന്ധിച്ചുള്ള പ്രൊമോഷൻസ് ആരംഭിച്ചിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നെറ്റ്ഫ്ലിക്സ് ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് പരസ്യങ്ങൾ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ 2025 ഈയൊരു വർഷം ഏപ്രിൽ മാസം മുതൽ WWEയുടെ എല്ലാ ഷോസും നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോമിലൂടെയായിരിക്കും നമുക്ക് കാണുക. അതിനർത്ഥം 2025-ലെ റെസിൽമേനിയ 41 അടക്കം നമുക്ക് നെറ്റ്ഫ്ലിക്സിലൂടെയായിരിക്കും കാണാൻ സാധിക്കുക. സോണി സ്പോർട്സ് അവരുടെ 2025-ലെ ബിഗ് സ്പോർട്സ് ഇവൻറ്റുകളിൽ നിന്ന് WWE പരസ്യം മനഃപൂർവ്വം മാസങ്ങൾക്ക് മുൻപേ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നു. UFCയുടെയൊക്കെ ആഡ് അവർ കൊടുക്കുന്നുണ്ടെങ്കിലും അവർക്ക് ഏറ്റവും കൂടുതൽ വ്യൂവർഷിപ്പ് സമ്മാനിക്കുന്ന ഒരു കായിക വിനോദമായ WWE എന്ന് പറയുന്ന കമ്പനിയുടെ പ്രോഗ്രാംസിനെ അവർ മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാർച്ച് 31-ാം തീയതി WWEയും അതുപോലെ തന്നെ സോണി സ്പോർട്സും തമ്മിലുള്ള ആ ഒരു ഡീല് അവസാനിക്കും. അതിനുശേഷം പിന്നീടുള്ള എല്ലാ വീക്ക്ലി എപ്പിസോഡ്സും പ്രീമിയം ലൈവ് ഇവൻറ്റ്സും നമുക്ക് നെറ്റ്ഫ്ലിക്സിലൂടെയായിരിക്കും കാണാൻ സാധിക്കുക. മാർച്ച് 31-ന് മുൻപുള്ള എലിമിനേഷൻ ചേംബർ പോലെയുള്ള പ്രീമിയം ലൈവ് ഇവൻറ്റ്സും സോണിയിലൂടെ കാണാൻ സാധിക്കുമെന്ന് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ അപ്ഡേറ്റ്, ഇന്ന് USAയിൽ നടന്ന സൂപ്പർ ബൗൾ എന്ന് പറയുന്ന മത്സരം കാണാൻ വേണ്ടിയിട്ട് മുൻ WWE ചെയർമാനായ vince mcmahon, അദ്ദേഹത്തിൻ്റെ മകനും WWE എക്സിക്യൂട്ടീവുകളിൽ ഒരാളുമായിരുന്ന ഷെയ്ൻ മിക്മാൻ, WWEയിലെ എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ the Undertaker ഇവരൊക്കെ ഒരുമിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. vince mcmahon clean ഷേവൊക്കെ ചെയ്തുകൊണ്ട് പുതിയൊരു മുഖത്തോട് കൂടിയിട്ടാണ് ആ പരിപാടി കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഷെയ്ൻ മിക്മാനെയും നമുക്കവിടെ കാണാൻ സാധിക്കുന്നു. വിൻസ് മിക്മാനെ എതിരെ കുറേയധികം ആരോപണങ്ങൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലും പബ്ലിക് അപ്പിയറൻസുകൾ നടത്താൻ വ്യക്തി ഇപ്പോഴും വലിയ മടി കാണിക്കുന്നില്ല എന്നുള്ളത് വിൻസ് ഇപ്പോഴും പോസിറ്റീവായി കാര്യങ്ങളെ നേരിടുന്നു എന്നുള്ളൊരു അർത്ഥം കൂടി നൽകുന്നുണ്ട്. മൂന്നാമത്തെ അപ്ഡേറ്റ്, the റോക്കിനെ സംബന്ധിച്ചാണ്. എക്കാലത്തെയും മികച്ച താരങ്ങളിൽ ഒരാളായ the റോക്കിന് ഇനി എത്ര മത്സരങ്ങൾ WWEയിൽ ബാക്കിയുണ്ട്? പലർക്കും സംശയമുള്ള ഈ ഒരു ചോദ്യത്തിന് സൂപ്പർ താരമായ Seth rollins അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം ഇക്കഴിഞ്ഞ ദിവസത്തെ ഇൻ്റർവ്യൂവിൽ വെളിപ്പെടുത്തുകയുണ്ടായി. റസൽമീനിയ 40-ൽ the റോക്കിൻ്റെ ഒപ്പം മത്സരിച്ചത് തന്നെ സംബന്ധിച്ച് വലിയ ഒരു നേട്ടമാണെന്നാണ് Seth rollins പങ്കുവെക്കുന്നത്. റസൽമീനിയ 40-ലേക്ക് റോക്ക് വന്നത് അത് അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ബെസ്റ്റ് ഷേപ്പിലായിരുന്നു. അദ്ദേഹം ബീസ്റ്റ് മോഡിൽ നിൽക്കുന്ന ഒരു സമയത്താണ് ആ റസൽമീനിയ 40-ന് വേണ്ടിയിട്ടുള്ള സ്റ്റോറി ലൈൻ്റെ ഭാഗമായിട്ടുള്ള റോക്കിൻ്റെ വരവ് എന്നുള്ളതും സെത്ത് ഓർമ്മിക്കുന്നുണ്ട്. കൂടാതെ സെത്ത് പറയുന്ന മറ്റൊരു പോയിന്റ്, റോക്കിന് ഇനിയും മത്സരങ്ങൾ, അതും ഒരു മത്സരമല്ല ഒന്നിലധികം മത്സരങ്ങൾ WWEയിൽ ചെയ്യാൻ സാധിക്കുമെന്നാണ്. അതിന് കൃത്യമായിട്ടുള്ള ഒരു സ്റ്റോറിയുണ്ട്. കൂടാതെ റോക്കിൻ്റെ ഫിസിക്ക് ഹെൽത്തൊക്കെ അതിന് പറ്റിയ ഒരു സമയമാണ് ഇപ്പോൾ. അപ്പോൾ റോക്കിൻ്റെ ഭാഗത്ത് നിന്ന് ഇനിയും മത്സരങ്ങൾ ഉണ്ടായിരിക്കുമെന്നും തനിക്കും റോക്കിൻ്റെ ഒപ്പം ഇനിയും റിങ് ഷെയർ ചെയ്യാൻ ആഗ്രഹമുണ്ടെന്നുള്ളതും Seth rollins ഈ ഒരു ഇൻ്റർവ്യൂവിൽ വെച്ച് പറയുന്നുണ്ട്. റോക്കിൻ്റെ റിട്ടേണിനെ സംബന്ധിച്ച് നമുക്ക് യാതൊരുവിധ സൂചനയൊന്നും ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോലും റോക്കിനെ സംബന്ധിച്ച് സെത്ത് ഇൻ്റർവ്യൂകളിൽ ഈ മെൻഷൻ ചെയ്യുന്ന പോയിന്റുകൾ എല്ലാ ആരാധകരെയും സംബന്ധിച്ചും സന്തോഷപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ്. റോക്ക് ഒരിക്കൽ കൂടി മത്സരിക്കാൻ ഇറങ്ങും എന്നുള്ളൊരു പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മൾ എല്ലാവരും. സെത്തും പങ്കുവെക്കുന്നത് അത്തരത്തിൽ തന്നെയാണ്. അവസാനമായി പങ്കുവെക്കാനുള്ളത് Seth rollins സൂപ്പർ താരമായ റോമൻ റീൻസിനെ സംബന്ധിച്ച് ഇക്കഴിഞ്ഞ ദിവസം കൊടുത്ത ഇൻ്റർവ്യൂവിൽ വെച്ച് പറഞ്ഞ കുറച്ച് അഭിപ്രായങ്ങളുണ്ട്. റോമൻ റീൻസും Seth റോളിൻസും ജോൺ മോക്സ്ലി അഥവാ ഡീൻ ആംബ്രോസും ചേർന്ന് ഒരുമിച്ചാണ് 2012-ൽ WWEയിലേക്ക് മെയിൻ റോസ്റ്ററിലേക്ക് ഡെബ്യൂ നടത്തുന്നത്. അതിനു മുൻപേ ഞങ്ങൾ ഒരുമിച്ചാണ് NXTയിലേക്ക് എത്തുന്നത് എന്നും അവിടെ നിന്ന് മെയിൻ റോസ്റ്ററിലേക്ക് വരുന്നതും പിന്നീട് ഞങ്ങൾ താഴെ തട്ടിൽ നിന്ന് മുകളിലേക്ക് എത്തുന്നതും ഒരേ സമയത്താണ്. ഒരേ നാണയത്തിൻ്റെ ഇരുവശങ്ങൾ എന്ന് പറയുന്നത് പോലെയാണ് താനും റോമൻ റീൻസും ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡീൻ ആംബ്രോസ് കമ്പനി വിട്ട് പോയി എന്നുണ്ടെങ്കിലും അവനും ടോപ്പായി നിൽക്കുന്നുണ്ട്. റോമനും തനിക്കും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെയാണ് കുറേയധികം കാലം മുന്നോട്ട് പോയത്. എന്നാൽ ഇപ്പോൾ റോമൻ റീൻസിൻ്റെ സ്വഭാവം മാറിയിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഈഗോ അദ്ദേഹത്തെ വലിയ രീതിയിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതിന് കാരണമായിട്ടുണ്ട്. ആ ഒരു സ്വഭാവമാണ് തനിക്ക് ഇഷ്ടപ്പെടാത്തത്. റോമൻ റീൻസുമായിട്ട് മുന്നോട്ട് പോകാൻ, ഒത്തൊരുമിച്ച് മുന്നോട്ട് പോകാൻ തനിക്ക് ഇഷ്ടമുണ്ട്. പക്ഷേ റോമൻ റീൻസിൻ്റെ ഈ ഒരു സ്വഭാവത്തിൽ ഞാൻ റോമൻ റീൻസിൻ്റെ കൂടെ നിൽക്കില്ല എന്നുള്ളതും ഇൻ്റർവ്യൂവിൽ സെത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ അതേ കെയ്ഫ പ്രകാരം പറയുന്നതാണ്, അതായത് ക്യാരക്ടറിൽ നിന്നുകൊണ്ട് പറയുന്നതാണ്. യഥാർത്ഥത്തിൽ റോമൻ റീൻസും Seth റോളിൻസും ഒക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണ്. 2012-ൽ ദ ഷീൽഡിലൂടെ വന്ന് പിന്നീട് കമ്പനിയുടെ ടോപ്പായി രണ്ട് റെസ്ലേഴ്സും മാറുന്നത് ഒരുമിച്ചാണ്. ഇപ്പോൾ roman reigns ഒന്നോ രണ്ടോ പടി സെത്തിനേക്കാൾ മുകളിലേക്ക് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോഴും സെത്തും റോമനും തമ്മിലുള്ള സ്റ്റോറി റോയൽ റംബിളിൽ അടക്കം അവർ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതും അത്തരത്തിലുള്ള സ്റ്റോറി തന്നെയാണ്. അപ്പോൾ സെത്തിൻ്റെ ഈ ഒരു അഭിപ്രായത്തിൽ റോമൻ റീൻസിൻ്റെ ഒരു ഈഗോ മാറ്റി വെച്ചാൽ ദ ഷീൽഡിൻ്റെയൊക്കെ ഒരു റീയൂണിയന് സാധ്യത സ്റ്റോറി ലൈൻ പ്രകാരം ഇനിയും ഉണ്ടോ എന്നുള്ളതാണ് നമ്മളിലെ ഒരു സംശയം ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? വീഡിയോ സംബന്ധിച്ചുള്ള അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.